നമസ്കാരം. ആട് വിപണി ഇന്ന് വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. കാരണം ഒരുപാട് ആളുകൾ ആട് വളർത്തിക്കൊണ്ടിരുന്നവരൊക്കെ ഈ പരിപാടി നിർത്തി. ഇതിൻ്റെ ഒരു സുഖമൊക്കെ അറിഞ്ഞ് ഇത് നമുക്ക് പറ്റുന്ന പരിപാടിയല്ല എന്ന് പറഞ്ഞ് ഇത് പരിപാടി അവസാനിപ്പിച്ചു. പിന്നെയും പരമ്പരാഗതമായിട്ട് ആട് വളർത്തിക്കൊണ്ടിരുന്ന ആളുകളൊക്കെ അല്ലെങ്കിൽ ഇതിനോട് പാഷനുള്ള ആളുകളൊക്കെയാണ് ഇപ്പോൾ ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആളുകളൊക്കെ കൊറോണ സമയത്തിന് ശേഷം ഒരുപാട് പേര് ഈ മേഖലയിലേക്ക് കടന്നു വന്നപ്പം അതുപോലെ തന്നെ ഉത്തരേന്ത്യൻ ജനുസുകളായിട്ടുള്ള ആടുകൾ നമ്മുടെ കേരളക്കരെ ആകെ കീഴടക്കിയായിരുന്നു. ഉത്തരേന്ത്യൻ ബ്രീഡുകൾ മുഴുവൻ വന്നു. അതോടുകൂടി നമ്മുടെ തനത് ജനുസായിട്ടുള്ള മലബാറി ആടുകൾ ഇവിടുന്ന് അപ്രത്യക്ഷമായിപ്പോയി. ഈ തലശ്ശേരി, വടകര ഭാഗങ്ങളിലൊക്കെയുള്ള വലിപ്പം കൂടിയ നല്ല ശുദ്ധ ജനുസായ മലബാറികൾ ഏകദേശം ഒരു 50 മുതൽ 75 കിലോയൊക്കെ വരെ തൂക്കം വരുന്ന നല്ല പാലുൽപാദനമുള്ള പ്രത്യുൽപാദനപരമായിട്ട് മുന്നിൽ നിൽക്കുന്ന ആടുകളൊക്കെ നമ്മുടെ അയൽ സംസ്ഥാനക്കാരായ തമിഴ്നാട്ടുകാർ കൊണ്ടുപോയി അവർ വളർത്താൻ തുടങ്ങി. അവരത് വളർത്തി പ്രത്യേകിച്ചും ക്രോസ് ബ്രീഡുകളെ ഉണ്ടാക്കാൻ തുടങ്ങി. അതായത് ഈ ബോയറുമൊക്കെ ആയിട്ട് സങ്കരം ചെയ്ത് സങ്കര ഇനങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ഇനി ഈ തലശ്ശേരി ആടുകൾ തന്നെ അതിൻ്റെ തന്നെ തനത് വർഗ്ഗഗുണം കാത്തു സൂക്ഷിക്കുന്ന ആ ഒരു ടൈപ്പിലേക്ക് ആടുകൾ ആട്ടിൻകുട്ടികളൊക്കെ ഉണ്ടാക്കി അവർ നമുക്ക് തന്നെ തിരിച്ച് നല്ല വിലയ്ക്ക് വിൽക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ തനത് മലബാറികളെ, പ്രത്യേകിച്ചും ഈ പറഞ്ഞ ആ ഒരു തലശ്ശേരി വടകര ആടുകൾ എന്നൊക്കെ പറയുന്ന വലിപ്പമുള്ള മലബാറി ആടുകളെ വളർത്തുകയും സംരക്ഷിക്കുകയും അത് വിപണനം നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരാളെ ആണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പേരാണ് ഷമീം, മുതലമടയുള്ള ഷമീം. അദ്ദേഹത്തിൻ്റെ ഫാമിൽ ഇതുപോലുള്ള നല്ല ആടുകളുണ്ട്. അതും നമ്മളൊരു സ്റ്റോൾ ഫീഡ് സിസ്റ്റത്തിലല്ലാതെ മേയിച്ച് വിട്ട് വളർത്തുന്ന ആടുകൾ. അത് പറമ്പുകളിൽ അല്ലെങ്കിൽ ഈ കാടുകളിലൊക്കെ നടന്ന് പുല്ല് തിന്നുന്നു, അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കുന്നു, അങ്ങനെ മേഞ്ഞ് നടക്കുന്ന ഒരു സിസ്റ്റത്തിൽ ആണ് അദ്ദേഹം ആടുകളെ വളർത്തുന്നത്. ഒരു മിക്സ് ഫാമാണ് അദ്ദേഹത്തിനുള്ളത്. ആട് മാത്രമല്ല, പലതരത്തിൽപ്പെട്ട പക്ഷിമൃഗാദികളൊക്കെ അദ്ദേഹം വളർത്തുന്നുമുണ്ട്. ഇനി നിങ്ങൾക്കാർക്കെങ്കിലും നല്ല മലബാറി ആടുകളെ, അതായത് പഴയ ഒരു മലബാറി ശേഖരത്തിൽ വരുന്ന നല്ല മലബാറികളെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഷമീമുമായിട്ട് ബന്ധപ്പെടുക. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുട്ടികളെ കൊടുക്കാനുണ്ട്, അതുപോലെ തന്നെ ചെനയുള്ള ആടുകളുണ്ട്.
പിന്നെ ചെന പിടിപ്പിക്കാറായിട്ടുള്ള ആടുകളുണ്ട്. അതുപോലെ ക്രോസ് ബ്രീഡുകളുണ്ട്. ഇതിൻ്റെയൊക്കെ സങ്കര വിഭാഗങ്ങളായിട്ടുള്ള ആടുകളുണ്ട്. ഇനി ഉത്തരേന്ത്യൻ വിഭാഗങ്ങളായിട്ടുള്ള ബീറ്റിൽ പോലുള്ള അങ്ങനെയുള്ള ആടുകളുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ഏകദേശം ഒരു നല്ല നമ്പർ ആടുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഒരു ഉയർന്ന ശേഖരം തന്നെയുണ്ട് ആടുകളുടെ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഷമീമുമായിട്ട് ബന്ധപ്പെടാം. ഞാൻ ഷമീമിൻ്റെ ഫാമിൽ കണ്ട കുറച്ച് കാഴ്ചകൾ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്താം.
പാലക്കാടിൻ്റെ മനോഹാരിതയിൽ ഇതുപോലെ ആടുകൾ നടക്കുന്നത് കാണാൻ നല്ല രസമല്ലേ? ശരിക്കും ആട് വളർത്തുന്നവർ ഇതുപോലുള്ളൊരു ആട് വളർത്തൽ രീതിയൊക്കെ ആയിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുക. കാരണം ചിലവ് കുറഞ്ഞ ആട് വളർത്തൽ രീതി. ആട് വളർത്തൽ ഏറ്റവും കൂടുതലും മുടക്കുമുതൽ വരുന്നത് അവരുടെ തീറ്റ ചെലവിനാണ്. കൈത്തീറ്റകൾ കുറച്ച് ഇതുപോലെ ഇലയും പുല്ലും പ്രത്യേകിച്ച് മേച്ചിൽപ്പുറങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആട് വളർത്തൽ കൂടുതൽ ലാഭകരമായിട്ടുള്ള രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റും.
ஏய் ஏய்,
ഏതിനത്തിൽപ്പെട്ട ആടുകളെ ആണ് വളർത്തുന്നതെങ്കിലും എപ്പോഴും നല്ല വലിപ്പവും പാലും കിട്ടുന്ന ഇനങ്ങളെ തിരഞ്ഞെടുത്ത് വളർത്തുക. നല്ല മുട്ടനാടുകളുമായിട്ട് ഇണചേർക്കൽ നടത്തുക. അങ്ങനെയൊക്കെ നല്ലൊരു തലമുറയെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഉണ്ടാകുന്ന തലമുറകളാണ് ഭാവിയിലേക്ക് നമുക്ക് പ്രയോജനം കിട്ടുള്ളൂ. ഓരോ ഇനത്തിൽപ്പെട്ട ആടുകളും അതിൻ്റെ തനത് മുട്ടനാടുകളുമായിട്ടുള്ള ഇണചേർക്കലും അതുപോലെ ഓരോ ഇനങ്ങളും വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട
விரும்பி சாப்பிடுதல்ல ராஜு.
വ്യത്യസ്ത ജനുസിൽപ്പെട്ട മുട്ടനാടുകളും തമ്മിലുള്ള സങ്കരവർഗങ്ങളും ഇതൊക്കെ ഭാവിയിലേക്ക് ഒരു മുതൽക്കൂട്ടായി മാറാവുന്നതാണ്. ഇതുപോലെയുള്ള ആടുകളെ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ ഷമീമുമായിട്ട് ബന്ധപ്പെടുക. കഴിവതും ആടുകളെ നേരിട്ട് കണ്ട് വാങ്ങാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യുക.